സൂറത്തുൽ മുഅ്മിനൂൻ നൂറ്റി ഒമ്പത്, സൂറത്തുൽ മുഅ്മിനൂൻ ഇരുപത്തിമൂന്നാം അധ്യായം നൂറ്റി ഒമ്പതിൽ കാണാം, ഇന്നഹു കാന ഫരീഖും മിൻ ഇബാദി യഖൂലൂൻ. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന് ഇഷ്ടമുള്ള ദുആകളാണിത്. എൻ്റെ അടിമകളിൽ ഒരു സംഘം ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. എന്താ പ്രാർത്ഥന? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. നമ്മുടെ ഈമാനിനെ, നമ്മുടെ സൽക്കർമ്മങ്ങളെ എന്ത് ചെയ്യണം? വസീലയാക്കിക്കൊണ്ട് ദുആ ചെയ്യണം. ഫഗ്ഫിർ ലനാ, അതുകൊണ്ട് നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ. വർഹംന, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ. വ അൻത ഖൈറുർ റാഹിമീൻ, കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും ഖൈറായവൻ നീയാണ് റബ്ബേ. നേരത്തെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ എന്താണ്? വ അൻത ഖൈറുൽ ഗാഫിരീൻ. ഇവിടെ പറയുന്നത് വ അൻത ഖൈറു അർറാഹിമീൻ. ഇതൊക്കെ റബ്ബിന് ഇഷ്ടമുള്ള അള്ളാഹുവിന്റെ സിഫാത്തുകളാണ്. ഈ സിഫാത്തുകൾ വെച്ച് നാം മഗ്ഫിറത്തിനെ തേടണം, മർഹമത്തിനെ തേടണം. അതേപോലെ തന്നെ സൂറത്തുൽ മുഅ്മിനൂനിലെ തന്നെ നൂറ്റി പതിനെട്ടിൽ കാണാം, വഖുർ റബ്ബി ഗ്ഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ. അള്ളാഹു പറയാണ്, ഖുൽ, നബിയെ പഠിപ്പിച്ചു കൊടുക്കൂ, അല്ലെങ്കിൽ നബിയെ പറയൂ. എന്താ പറയേണ്ടത്? റബ്ബി ഗുഫിർ, എൻ്റെ റബ്ബേ നീ എനിക്ക് പുറത്തു തരണമേ. വർഹം, അള്ളാഹുവേ കരുണ കാണിക്കണേ. വഅൻത ഖൈറുർ റാഹിമീൻ, നീ കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും ഖൈറായവനാണ്. രണ്ട് ദുആ കൂടി കാണാം. സൂറത്തു തഹ്രീമിലെ എട്ട്, സൂറത്തു അത്തഹ്രീമിലെ എട്ടാമത്തെ ആയത്തിൽ കാണാം, റബ്ബന അത്മിം ലനാ നൂറന. ഇത് പരലോകത്തുള്ള ഒരു ദുആ ആണ്, ഈ ദുനിയാവിലും ഇത് ദുആ ചെയ്യാം. റബ്ബന അത്മിം ലനാ നൂറന, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രകാശം, ഈമാനിന്റെ പ്രകാശം, തൗഹീദിന്റെ പ്രകാശം പൂർത്തിയാക്കി തരണേ. വഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ, നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് ഖിയാമത്ത് നാളിൽ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണം, ഞങ്ങൾക്ക് പുറത്തു തരണം, ഞങ്ങളുടെ പ്രകാശത്തെ നീ ഞങ്ങൾക്ക് പൂർത്തീകരിച്ചു തരണം എന്ന് നമ്മൾ ദുആ ചെയ്യണം.